കാലമാടന്റെ പെണ്ണ്. രചന നിലാവിന്റെ കൂട്ടുകാരി. അവതരണം salim karulai. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്ക് തന്നെ ശിവ പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചു വന്നിരുന്നു. ഹോസ്പിറ്റലിൽ പോയി വന്നതിന് ശേഷം ശിവയുടെ മുന്നിൽപ്പെടാതെ ഒളിഞ്ഞു മാറി നടക്കുകയാണ് ശ്രീ. കാരണം മറ്റൊന്നുമല്ല, ശിവക്ക് വയ്യാതായപ്പോൾ കുറച്ചൊന്നുമല്ല കൊച്ച് കിട്ടിയ അവസരം മുതലാക്കി അവനെ ചൊറിഞ്ഞത്. ഇപ്പം അവന് കുഴപ്പമൊന്നുമില്ലാത്ത സ്ഥിതിക്ക് അവൻ തിരിച്ചടിച്ചാലെന്ന പേടിയാണ് അവൾക്ക്. എന്തിനാ വെറുതെ അവൻ്റെ മുന്നിൽ പോയി ചാടി തല്ലെരന്ന് വാങ്ങുന്നെന്ന് കരുതിയാണ്. രാത്രി റൂമിലേക്ക് പോയ ശ്രീ പതിയെ വാതിൽ തുറന്നുള്ളിലേക്ക് തലയിട്ട് നോക്കിയതും ശിവ അവിടെയെങ്ങും കാണാനില്ലെന്ന് കണ്ട് പമ്മി പമ്മി ചെന്ന് ബെഡിൽ നിന്ന് പുതപ്പെടുത്ത് സെറ്റി ലക്ഷ്യം വെച്ച് നടന്നു. സെറ്റിയിൽ കിടക്കാൻ പോയപ്പോഴാണ് സെറ്റിയിലാരോ വെള്ളം ഒഴിച്ചത് കണ്ടത്. അവൾ ടേബിളിൻ്റെ അടുത്തെ കാലിയായ ജഗ്ഗ് കണ്ടതും അവൾക്ക് മനസ്സിലായിരുന്നു അത് ശിവ തനിക്കിട്ട് തന്ന പണിയാണ്. ദേഷ്യം വന്ന ശ്രീ പല്ല് കടിച്ച് ബാൽക്കണി ഡോർ തുറന്ന് കിടക്കുന്നത് കണ്ടതും അങ്ങോട്ട് പോയി. അവിടെ എത്തിയതും അവളുടെ ഊഹം പോലെ ശിവ അവിടെ ഉണ്ടായിരുന്നു. അതെ, നിങ്ങൾ എന്ത് പണിയാ കാണിച്ചേ? അതെ, നിങ്ങളോടാണ് കാന ചോദിക്കുന്നത്, നിങ്ങൾക്കത് ചെവി കേൾക്കില്ലേ? നിനക്കിപ്പോ എന്താ ശ്രീ വേണ്ടേ? ഓഹോ, അവ വായിൽ നാവുണ്ടായിരുന്നല്ലേ? എന്നിട്ടാണോ ഞാൻ ചോദിച്ചത് മിണ്ടാതിരുന്നത്? നിങ്ങൾ എന്തിനാ ഞാൻ കിടക്കുന്നത് വെള്ളം ഒഴിച്ചത്? എനിക്ക് നിന്റെ പോലുള്ള വട്ടൊന്നുമില്ല. ഇങ്ങനല്ലേ പിന്നെ ആരായിരിക്കും? ഇനി ആ കുട്ടിക്കുറിപ്പ് മൂത്രം ഒഴിച്ചതാകുമോ? ഏയ്, അങ്ങനെ വരാൻ വഴിയില്ല, ഇങ്ങനെ കള്ളം പറയുന്നതാകും. സ്ത്രീയുടെ കാര്യമായ ആലോചന കണ്ട് റൂമിലേക്ക് പോകാൻ നിന്ന ശിവയുടെ കയ്യിൽ പെട്ടെന്നാണ് സ്ത്രീയുടെ പിടി വീണത്. അതെ, എന്നോട് ദേഷ്യമാണോ? എനിക്കാരോട് ദേഷ്യമൊന്നുമില്ല, സ്ത്രീയെ നോക്കാതെ ശിവ പറഞ്ഞു. പിന്നെന്താ എന്നോട് മാത്രം ഇങ്ങനെ മിണ്ടാ പിണങ്ങി നടക്കുന്നത്? ഞാനായിട്ട് നിനക്കൊരു ശല്യത്തിന് വരണമെന്ന് കരുതി, അല്ലാതെ പിണങ്ങി നടക്കുകയില്ല. സോറി, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിലും സങ്കടത്തിലും പറഞ്ഞു പോയതാ. എന്നെ തല്ലിയില്ലേ, എന്നെ താലിമാല പൊട്ടിച്ചെടുത്തില്ലേ, എനിക്ക് പറയാനുള്ളത് പോലും കേൾക്കാതെ എല്ലാം വിശ്വസിച്ച് എന്നെ ഒഴിവാക്കാൻ നോക്കിയില്ലേ, അതൊക്കെ ഒരുപാട് നൊന്തെനിക്ക്. അതാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്, അല്ലാതെ ശിവേട്ടനെ മനഃപൂർവ്വം വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ശിവ പറഞ്ഞത് കേട്ട് ശ്രീ അവനെ നെഞ്ചിലേക്ക് വീണവനെ ചുറ്റിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ശ്രീ ഒന്ന് കളിപ്പിക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞതായിരുന്നു ശിവ. പക്ഷേ അതവൾക്ക് അത്രത്തോളം സങ്കടമാകുമെന്ന് അവൻ ഓർത്തില്ല. പെട്ടെന്ന് അവൾ കരയുന്നത് കണ്ടതും അവനും ആകെ വല്ലാതായി. അയ്യേ, നീ ഇങ്ങനെ കൊച്ചു പിള്ളേരെ പോലെ കരയാതെ, ഞാൻ വെറുതെ പറഞ്ഞതാണ്, അല്ലാതെ എനിക്ക് നിന്നോട് ദേഷ്യമോ പിണക്കോ ഒന്നും തന്നെ ഇല്ല. എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ട്. ഞാൻ കണ്ടതും കേട്ടതോ സത്യം എന്ന് കരുതി നിന്നെ തള്ളി പറയാൻ പാടില്ലായിരുന്നു. റിയലി സോറി ശ്രീ, ഞാനന്ന് വേണ്ട ഒന്നും പറയണ്ട ഇനി അതിനെക്കുറിച്ച്. ഞാനിപ്പോൾ അതെല്ലാം മാറുന്നു. ഇനി എന്നോട് ഇങ്ങനെ മിണ്ടാതെ നടക്കാൻ ഞാൻ മതി. അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. കാരണം എനിക്ക് നിങ്ങളെ അത്രയ്ക്ക് ഇഷ്ടമാണ്. ശ്രീ അവനെ ചുറ്റിപ്പിടിച്ച ആ നെഞ്ചിലേക്ക് മുഖം ഒന്നുകൂടെ പൂഴ്ത്തി വെച്ചുകൊണ്ട് പറഞ്ഞു. ശ്രീ പറഞ്ഞത് കേട്ടതും ശിവയുടെ ചുണ്ടുകൾ ആനന്ദത്താൽ അവളുടെ നെറുകയിൽ പതിച്ചു. എനിക്കെല്ലാം അറിയണം ശ്രീ, നീയും അതും എങ്ങനെയാ പരിചയം? ഇപ്പൊ തന്നെ നീ പറയണം. നിന്റെ നാവ് കൊണ്ട് എനിക്ക് സത്യം അറിയണം. ശിവ പറഞ്ഞത് കേട്ട് ശ്രീ മുഖമുയർത്തി അവനെ നോക്കി. പിന്നെ സമ്മതമെന്നവണ് തലയാണ്.
ബാൽക്കണിയിലെ തറയിൽ ശിവ ഇരുന്നതും ശ്രീ അവന്റെ നെഞ്ചിൽ ചാരി അവനോട് ചേർന്നിരുന്നു. അപ്പോൾ അവളുടെ ഓർമ്മകൾ വർഷങ്ങൾക്ക് മുമ്പുള്ള ആ രാത്രിയിലെത്തിപ്പെടുന്നു. അവൾ പറയുന്നത് കേൾക്കാനായി ശിവയെ ശ്രദ്ധിച്ചിരുന്നു. എനിക്ക് ഷീതുവിനും ദൂരെയുള്ളൊരു കോളേജിലാണ് ഡിഗ്രിക്ക് അഡ്മിഷൻ കിട്ടിയത്. ദിവസവും പോയി വരേണ്ടത് ബുദ്ധിമുട്ട് കൊണ്ട് ഹോസ്റ്റലിൽ നിൽക്കേണ്ടത് ആവശ്യമായിരുന്നു. വീട്ടിലാർക്കും ഞാൻ ദൂരെ പോയി പഠിക്കുന്നതിനോട് താല്പര്യമില്ലായിരുന്നു. അതിന് കാരണം പഠിക്കുന്ന കാലത്ത് ഞാനുണ്ടാക്കി കൂട്ടിയ പ്രശ്നങ്ങളായിരുന്നു. എന്നും അച്ഛനും മുന്നേട്ടും ഞാൻ കാരണം പ്രിൻസിപ്പാളിനെ വന്ന് കാണാൻ തന്നെയായിരുന്നു പണി. അങ്ങനെ എൻ്റെ വാശിക്ക് വഴങ്ങി അച്ഛൻ ഞങ്ങൾ ആ കോളേജിൽ കൊണ്ട് ചേർത്തു. കോളേജിൻ്റെ കീഴിലുള്ള ഹോസ്റ്റലിലായിരുന്നു താമസമൊക്കെ. ഇത്രയും കാലം പാറി പാറി നടന്ന എനിക്ക് ആ ഹോസ്റ്റൽ ലൈഫായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതുമല്ല, ആ വാർഡനൊരു ദുഷ്ട സ്ത്രീയായിരുന്നു. ഒരു ദിവസം ഞാനും അവരുമായി വലിയ വഴക്കുണ്ടായി. ദേഷ്യം വന്ന് ഞാൻ കയ്യിൽ കിട്ടിയ വയസ്സെടുത്ത് അവിടെ തലക്കടിച്ചു. അതോടെ ഹോസ്റ്റലിൽ നിന്ന് എന്നെയും ഷീതുവിനെയും പുറത്താക്കി. അതിനുശേഷം അച്ഛൻ ഞങ്ങൾക്ക് കോളേജിൻ്റെ അടുത്തായി തന്നെ ഒരു ഫ്ലാറ്റ് റെന്റിനെടുത്ത് തന്നു. ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ള ഞങ്ങളുടെ ലോകം. ആ ജീവിതം ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തിരുന്നു. ഷീതു അവൾ എന്നെ പോലെ ആയിരുന്നില്ല. ഒരു ഒതുങ്ങിയ എന്തിനേയും പേടിയോട് കൂടി കാണുന്ന ക്യാരക്ടറായിരുന്നു. അതുപോലെ തന്നെ പഠിക്കാൻ എന്നേക്കാൾ മിടുക്കിയായിരുന്നു. ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഫ്ലാറ്റിൽ കേണലങ്ങളും ആൻറ്റിക്കും ഞങ്ങൾ വലിയ ഇഷ്ടമായിരുന്നു. എനിക്ക് ഡ്രൈവിംഗ് അറിയാവുന്നത് കൊണ്ട് അവരുടെ വണ്ടിയിലായിരുന്നു ഞങ്ങളുടെ കറക്കം. ഒരു ദിവസം നൈറ്റ് ഷോക്ക് പോയതായിരുന്നു ഞങ്ങൾ. അന്ന് ചെറുതായി മഴയുണ്ടായിരുന്നു. മെയിൻ റോഡിലൂടെ പോയ പോലീസ് ചെക്കിംഗ് ഉണ്ടല്ലെന്ന് ഭയന്ന് അവർ ഉൾവഴിയിലൂടെയാണ് പോയത്. കുറച്ചുകൂടെ മുന്നിലേക്ക് പോയപ്പോഴാണ് ഒരു പെൺകുട്ടി ഞങ്ങളുടെ വണ്ടിയുടെ മുന്നിലേക്ക് വന്ന് വീഴുന്നത്. ആ പരിസരത്തൊന്നും ഒറ്റ മനുഷ്യക്കുഞ്ഞു പോലും ഇല്ലായിരുന്നു. അതുമല്ല, ആ രാത്രിയിൽ ജീവന് വേണ്ടി പിടയുന്ന അവരെ അവിടെ ഇട്ട് പോകാൻ തോന്നിയില്ല. അവരെ ഞങ്ങൾ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. വലിയ പരിക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഞങ്ങൾക്കൊരു ആശ്വാസമായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായി എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ നിൽക്കുന്ന അവരെ കണ്ടപ്പോൾ പാവം തോന്നി. എന്നിട്ട് കൂടെ കൂട്ടി. അവരായിരുന്നു ജേർണലിസ്റ്റ് മായ മധുരി. ആദ്യം അവർ എന്നോട് ചെയ്തുകൊണ്ട് യാതൊരു അടുപ്പവും കാട്ടിയിരുന്നില്ല. എന്തിന് ഒന്നും മിണ്ടുക പോലും ഇല്ലായിരുന്നു. പതിയെ ഞങ്ങളുടെ ഇടപെടൽ മൂലം അവർ ഞങ്ങളോട് അടുത്തു. അങ്ങനെ മായാ മധുരി എന്നവർ ഞങ്ങൾക്ക് മായേച്ചിയായി മാറി. ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ള ലോകത്തേക്ക് വന്ന് ഞങ്ങളുടെ എല്ലാം എല്ലാമായി മാറിയ മൂന്നാമത്തെ വ്യക്തിയായിരുന്നു. മായേച്ചിയെക്കുറിച്ച് ഞങ്ങൾക്ക് അധികമൊന്നും അറിയില്ലായിരുന്നു. വീട്ടുകാരെ കുറിച്ച് ചോദിക്കുമ്പോഴേക്കും മുഖം വാടും. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അതേക്കുറിച്ച് ഒന്നും ചോദിച്ചില്ല. ചേച്ചിയായിട്ട് പറഞ്ഞതുമില്ല. ഒന്ന് ഞങ്ങൾക്ക് വ്യക്തമായിരുന്നു, ചേച്ചിക്ക് ആരൊക്കെ ശത്രുക്കളുണ്ടായിരുന്നെന്ന്. അന്ന് ചേച്ചി ആരൊക്കെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ ഓടിയെത്തിപ്പെട്ടത് ഞങ്ങളുടെ മുന്നിലായിരുന്നു. ഏതൊക്കെയോ സാമൂഹ്യ വിരുദ്ധരെ ലോകത്തിന് മുന്നിലേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമത്തിലായിരുന്നു അവർ. ഒന്നും വിട്ടു പറഞ്ഞില്ലെങ്കിലും കുറച്ചൊക്കെ ഞങ്ങൾക്കും അറിയാമായിരുന്നു. ഞങ്ങളെക്കൊണ്ട് കഴിയും പോലെ ഞങ്ങൾ ചേച്ചിയെ സഹായിച്ചു. മുഖംമൂടി അണിഞ്ഞ ആ ക്രിമിനലുകൾക്കെതിരെ ശക്തമായൊരു പൂട്ട് തന്നെ തയ്യാറാക്കിയിരുന്നു ചേച്ചി. അതവരെങ്ങനെയൊക്കെയോ അറിഞ്ഞിരുന്നു. ഒരു സൺഡേ ഞങ്ങൾ കറങ്ങാൻ പോയി വരുമ്പോഴാണ് പെട്ടെന്നൊരു വണ്ടി ഞങ്ങളുടെ ആക്റ്റീവിൽ വന്നിടിച്ചത്. ആ വണ്ടിയിൽ നിന്ന് കുറേ പേര് ഇറങ്ങി വന്ന് എന്തോ ഞങ്ങളെ മണപ്പിച്ചു. പാതി ബോധത്തിലും അവർ ഞങ്ങളെ കൊണ്ടുപോകുന്നത് അറിഞ്ഞിരുന്നു. പിന്നെ ബോധം വന്നപ്പോൾ കാണുന്നത് ശ്രീ നിർത്തി ശിവയുടെ മുഖത്തേക്ക് നോക്കി. ആ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ അവൾക്ക് ചെറുതായി ഭയം തോന്നി. അത് മറ്റൊന്നുമല്ല, ബാക്കി കൂടി കേട്ടാലുള്ള ശ്രീയുടെ പ്രതികരണമായിരുന്നു. പതിയെ അവളുടെ ഓർമ്മകൾ അവരുടെ ജീവിതത്തിലെ കറുത്ത ദിവസങ്ങളിലേക്ക് സഞ്ചരിച്ചു. അവിടെ എത്തി കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് ശ്രീക്ക് ബോധം വന്നത്. കുറച്ചു മുമ്പ് നടന്നതൊക്കെ ആലോചിച്ച് പേടിയോടെ ചുറ്റും നോക്കി. അതൊരു ഇരുട്ടുമുറിയായിരുന്നു. മുകളിലെ പൊട്ടിയ ഓടിന്റെ വിടവിലൂടെ വരുന്ന ചെറിയ വെളിച്ചത്തിൽ അവൾ നോക്കിയപ്പോൾ കണ്ടു അവളുടെ അടുത്തായി ബോധമില്ലാതെ കിടക്കുന്ന ശീതം. മാധവനെ നോക്കിയപ്പോൾ അവൾ അവിടെ കാണാനും കഴിഞ്ഞില്ല. വീഴ്ചയുടെ ഫലമായി ശരീരത്തിലാകമാനം വേദന തോന്നിയെങ്കിലും അതൊന്നും വകവെക്കാതെ അവൾ പതിയെ എണീറ്റ് ശീതുവിൻ്റെ അടുത്തേക്ക് നടന്ന് അവളെ തട്ടിപ്പിടിച്ചു. വീഴ്ചയിൽ തല ശക്തിയിൽ ഇടിച്ചത് കൊണ്ട് തന്നെ അവൾക്ക് ബോധം വന്നിട്ടില്ലായിരുന്നു. അപ്പോഴേക്കും ആരൊക്കെയോ ആ റൂം തുറന്നു വരുന്ന ശബ്ദം കേട്ടതും ശ്രീ നേരത്തെ പോലെ ബോധമില്ലാത്ത പോലെ കണ്ണുകളടച്ച് കിടന്നു. ആ റൂമിൽ തന്നെയുള്ള മറ്റൊരു റൂമിലേക്കായിരുന്നു അവരെല്ലാം കയറിപ്പോയിരുന്നത്. പതിയെ ശബ്ദമുണ്ടാക്കാതെ ശ്രീയും അവിടെ പിറകെ. പാതി തുറന്നിട്ട ജനൽ വഴി ശ്രീ ആ റൂമിനുള്ളിലേക്ക് നോക്കിയതും ബൾബിന്റെ അരണ്ട വെളിച്ചത്തിൽ കണ്ടിരുന്നു കുറെ അവ്യക്തമായ രൂപങ്ങൾ. അവരെന്തൊക്കെയോ ചോദിക്കുന്നു പറയുന്നുണ്ട്. പക്ഷെ മാധുരി ഒന്നും മിണ്ടിയിരുന്നില്ല. അത് കണ്ട ദേഷ്യത്തിൽ അവരവളുടെ ശരീരത്തിൽ ബ്ലേഡ് കൊണ്ട് വരഞ്ഞതും കവൾ തല്ലി പൊട്ടിച്ചും പ്രതിഷേധിക്കുന്നു. വേദന കടിച്ചമർത്തി അവരുടെ കയ്യിൽ കിടന്ന് പിടയുന്ന മാധുരിയെ കണ്ടതും ശ്രീക്ക് ഹൃദയം നുറുങ്ങുന്ന പോലെ തോന്നി. മാധുരിയോട് അവർക്കെതിരെയുള്ള തെളിവുകളെല്ലാം എവിടെയെന്ന് ചോദിച്ചിട്ടും അവളൊന്നും മിണ്ടാത്തത് കണ്ട് അവർ ദേഷ്യത്തിൽ ഇറങ്ങിപ്പോകുന്നത് കണ്ടതും ശ്രീ അവിടുന്ന് മാറി നിന്നു. അവരുടെ ദേഷ്യം വളരെ ക്രൂരമായ മുറിവുകൾ നൽകിയായിരുന്നു അവർ തീർത്തിരുന്നത്. കുറേ വണ്ടികൾ അവിടുന്ന് അകന്നു പോകുന്ന ശബ്ദം കേട്ടതും ശ്രീ വേഗം മാധുവിൻ്റെ അടുത്തേക്ക് നടന്നു. ചേച്ചി, ചേച്ചി! ചെയറിൽ കെട്ടിരിക്കുന്ന മാധുവിന് മുന്നിലായിരുന്നു ശ്രീ വിളിച്ചു. ശ്രീയുടെ ശബ്ദം കേട്ടതും അവൾ തളർച്ചയോടെ മിഴികൾ വലിച്ചു തുറന്നു. ചേച്ചി വാ, നമുക്ക് പോകാം. ശ്രീ കെട്ടുകളായിക്കാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ ഞാനില്ല മോളെ, നിങ്ങൾ പൊക്കോ. ഞാൻ വന്ന അവര് അവർ നിങ്ങളെ കൊല്ലും. വേണ്ട ചേച്ചി വാ, ഇല്ലേ അവർ കൊല്ലും. അത് പറഞ്ഞ് ശ്രീ മാധുവിന്റെ കൈ പിടിച്ചതും വേദന കൊണ്ട് അവളുടെ ശബ്ദമുയർന്നു. ശ്രീ നോക്കുമ്പോൾ കാണുന്നത് കത്തി കുത്തിയിറക്കി മുറിഞ്ഞ കൈയാണ്. വേഗം പോവാൻ നോക്ക് ശ്രീ, എന്നോട് പേടിക്കണ്ട. ആ തെളിവുകൾ കിട്ടുന്നവരെ അവരെന്നൊന്നും ചെയ്യില്ല. ചേച്ചി, ചേച്ചി ആരാ അവരൊക്കെ? ശ്രീയുടെ ചോദ്യത്തിനൊരു വരണ്ട പുഞ്ചിരിയായിരുന്നു അവളുടെ മറുപടി. പിന്നെ ശ്രീ, ആ തെളിവുകൾ ഒരിക്കലും അവർക്ക് കിട്ടാൻ ഇടവരരുത്. എൻ്റെ ജീവന്റെ ബലിയാതിന് എനിക്ക് എന്ത് പറ്റിയാലും വേണ്ടില്ല, അവരെ നിങ്ങൾ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ചേച്ചി. ശ്രീ, ഇനി അധിക നേരം ഇവിടെ നിൽക്കണ്ട, ആരൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നത്. നീ വേഗം ശീതുവിനെ കൂടി പോകാൻ നോക്ക്. ഇല്ല, ഞാൻ പോകില്ല. നിനക്ക് എന്താ ശ്രീ പറഞ്ഞാൽ മനസ്സിലാകില്ലേ? പോവാൻ നോക്കടി പ്ലീസ് ശ്രീ, പോ, വേണേ ഞാൻ കാല് പിടിക്കാം. മാധുരി കരഞ്ഞുകൊണ്ട് പറഞ്ഞതും ശ്രീ മനസ്സില്ലാ മനസ്സോട് അവിടുന്ന് എണീറ്റ് നടക്കുമ്പോഴാണ് കറുത്ത മുഖമുടിയും വസ്ത്രം ധരിച്ച ആളുകൾ വീണ്ടും അകത്തേക്ക് കയറി വന്നത്. അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സ്ത്രീയെ മുടിക്കത്തിൽ പിടിച്ച് അവർ മാധുരിക്കുന്ന മുന്നിലേക്ക് തള്ളിവിട്ടു. വീഴ്ചയിൽ ശരശക്തിയിൽ ഇടിച്ചത് കൊണ്ട് അവളുടെ നെറ്റി പൊട്ടി ചോര പൊഴിഞ്ഞിരുന്നു. നീ അത് തന്നില്ലെങ്കിൽ ഇവളെ പിന്നെ ആരും ജീവനോടെ കാണില്ല.
അയാളൊരു കത്തിയെടുത്ത് ശ്രീയുടെ കഴുത്തിൽ വെച്ച് പറഞ്ഞതും ഇരുവരും പകച്ചു പോയി. വേണ്ട, അവളൊന്നും ചെയ്യണ്ട, ഞാൻ തരാം. വേണ്ട ചേച്ചി, കൊടുക്കണ്ട. ശ്രീ പറയുന്നത് വകവെക്കാതെ മാധുരി അവളുടെ ഡ്രസ്സിന്റെ പോക്കറ്റിൽ നിന്ന് ഒരു പെൻഡ്രൈവ് എടുത്ത് അയാൾക്ക് നേരെ നീട്ടി. കയ്യിലുള്ള കത്തി വലിച്ചെറിഞ്ഞ് അയാൾ ആഹ്ലാദത്തോടെ ആ കൈക്കലാക്കി. ഹാ, ഇതാദ്യമേ അങ്ങ് തന്നിരുന്നെങ്കിൽ ചാവുന്നതിന് മുമ്പ് നിനക്ക് ഇത്രയും വേദന സഹിക്കേണ്ടി വരുമായിരുന്നടി കൊച്ചേ. മാധവിന്റെ ശരീരത്തിലുള്ള മുറിവുകളിലേക്ക് പുച്ഛത്തോടെ നോക്കി അയാൾ പറഞ്ഞ് ഫോണുമെടുത്ത് ആർക്കോ വിളിച്ച് അവിടുന്ന് പോയി. അയാളുടെ പിന്നാലെയായി തന്നെ രണ്ടുപേരൊഴികെ ബാക്കി എല്ലാവരും പോയി. പോകുന്ന പോക്കിൽ അയാൾ അവിടെ നിൽക്കുന്നവരെ നോക്കി കണ്ണുകൊണ്ടെന്തോ കാണിച്ചു. അത് കണ്ടതും അയാൾ വന്യമായി പുഞ്ചിരിച്ചു കൊണ്ടുപോയി കതക് ലോക്ക് ചെയ്ത് അരയിൽ തിരികെ പിസ്റ്റളെടുത്ത് മാധവിനെ നേരെ നടന്നു. എന്ത് ചെയ്യാനാ മക്കളെ, നിന്നെയൊക്കെ തീർത്ത് കളയാനാ മുകളിൽ നിന്നുള്ള ഓർഡർ, ഞങ്ങൾക്ക് അനുസരിച്ചല്ലേ പറ്റൂ. അത് പറഞ്ഞ അയാൾ മാധവി നേരെ പിസ്റ്റൾ നീട്ടി. അത് കണ്ടതും ഇരുവരും പകച്ചു പോയി. പെട്ടെന്നാണ് സ്ത്രീയുടെ കണ്ണുകൾ അവളുടെ അടുത്തായി കിടക്കുന്ന കത്തിയിലുടക്കുന്നത്. തന്നെ ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് മനസ്സിലാക്കിയ അവൾ ആ കത്തിയെടുത്ത് കൈകളാക്കി ആ പിസ്റ്റൾ ചൂണ്ടിയവന് നേരെ ആഞ്ഞു വീശിയതും അവളുടെ ആ നീക്കം മുൻകൂട്ടി മനസ്സിലാക്കിയ പോലെ അയാളുടെ സൈഡിലേക്ക് മാറിയതും ആ കത്തി നേരെ പോയി മാധവിന്റെ വയറിൽ തറച്ചു കയറിയിരുന്നു. തനിക്ക് പറ്റിയ കയ്യബദ്ധം കണ്ട് സ്ത്രീയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ വേദന കൊണ്ട് പിടയുന്ന മാധവിനെ കണ്ട് പകച്ചു നിന്നു. പിന്നീട് കുത്താൻ നോക്കുന്നടി പൊന്ന നായിന്റെ മോളെ. അതും പറഞ്ഞ അയാൾ സ്ത്രീയുടെ കവിൾ തകരും വിധത്തിൽ കൈവീശി ഒന്ന് കൊടുത്തു. പിന്നൊരു ദയയില്ലാതെ അടുത്ത് കിടന്നൊരു തടിയെടുത്ത് അവളുടെ തലയിലേക്ക് ആഞ്ഞടിച്ചു. വീണ്ടും വീണ്ടും തലക്കേറ്റ പ്രഹരത്തിൽ അവളുടെ രക്തം അവിടെ ആകെ ഒഴുകി നടന്നു. ബോധം മറയുമ്പോൾ അവൾ കണ്ടിരുന്നു ക്രൂരമായ ചിരിയോടെ ജീവന് വേണ്ടി പിടയുന്ന മാധവിനെ ഒരു ദയവുമില്ലാതെ തറയിലൂടെ വലിച്ചേച്ച് കൊണ്ടുപോകുന്നു. സ്ത്രീ എല്ലാം കേട്ട് ഒന്നും മിണ്ടാതിരിക്കുന്ന ശിവയുടെ മുഖത്തേക്ക് നോക്കി. ആ മുഖത്ത് പല ഭാവങ്ങളും മിന്നി മറിയുന്നത് അവൾ തെല്ലൊരു പേടിയോടെയാണ് നോക്കിക്കുന്നത്. എന്നാലും അവൾ ബാക്കി കൂടി പറയാൻ തീരുമാനിച്ചു. പിന്നെ ബോധം തെളിയുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. എന്നെയും ശീതുവിനെയും അവർ ആ കാട്ടിൽ തന്നെ ഉപേക്ഷിച്ച് പോയിരുന്നു. അവിടെ താമസിക്കുന്ന ആദിവാസികൾ ഞങ്ങളെ കണ്ട് അവിടെ കൂടെ കൊണ്ടുപോയി. അവരുടെ പരിചയത്തിൽ ബോധം വന്ന ശീതുവിൽ നിന്ന് ഞങ്ങളുടെ വീട്ടുകാരെ വിവരം അറിയിച്ച് സിറ്റി ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരുന്നു. തലക്കടി കിട്ടിയതുകൊണ്ട് പൂർണ്ണമായി ബോധം പോയ ഞാൻ രണ്ട് മാസത്തോളം കോമയിലായിരുന്നു. തിരിച്ചു കിട്ടില്ലെന്ന് തന്നെയായിരുന്നു എല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷേ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. എല്ലാവരും ധരിച്ചു വെച്ചത് ഞങ്ങൾക്ക് ആക്സിഡൻറ്റ് പറ്റിയെന്നായിരുന്നു. ശീതുവിൽ നിന്നും ചേച്ചിയുടെ മരണകാരണം അറിഞ്ഞപ്പോൾ ആകെ തകർന്നു പോയി. ഞാൻ കാരണമാണ് ചേച്ചി പോയതെന്ന കുറ്റബോധം എന്നെ വേട്ടയാടാൻ തുടങ്ങി. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിലേക്ക് വന്നിട്ടും ആരോടും മിണ്ടാതെ റൂമിൽ തന്നെ ഒതുങ്ങിക്കൂടി. ഇടയ്ക്ക് വരുന്ന അസഹനീയമായ തലവേദനയും പഴയ ഓർമ്മകളും എന്നെ കൂടുതൽ തളർത്തിയിരുന്നു. ആരോടും അധികം മിണ്ടാതെ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന എന്നെ കണ്ട് എല്ലാവർക്കും പേടിയായിരുന്നു. എൻ്റെ മനസ്സ് കൈവിട്ടു പോയാലെന്ന് ഭയന്ന് അച്ഛൻ തന്നെയാണ് ഞങ്ങളെ വീണ്ടും തുടർന്ന് പഠിക്കാൻ വിട്ടത്.
ആദ്യം അതുമായി പൊരുത്തപ്പെടാൻ വലിയ പ്രയാസമായിരുന്നു. പിന്നെ വാശിയായിരുന്നു അവരൊക്കെ കണ്ടുപിടിക്കണമെന്ന്. പിന്നെ വീട്ടുകാരുടെ സങ്കടം കണ്ടതും ആ പഴയ സ്ത്രീയുടെ മുഖം കൂടി വീണ്ടും എനിക്ക് അണിയേണ്ടി വന്നു. അത്രയും പറഞ്ഞുകൊണ്ട് ശ്രീ ശിവയുടെ കൈകൾ കൂട്ടിപ്പിടിച്ചു. ഒന്നും ഒന്നും അറിഞ്ഞുകൊണ്ടല്ല, ഞാൻ അറിയാതെയാ. ഒരാളെ കൊല്ലാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഇത്രയും കാലം കുറ്റബോധം കൊണ്ടാ ഞാൻ ജീവിച്ചത്. മധു ചേച്ചിക്ക് ഒരു പ്രണയമുള്ള കാര്യം മാത്രമേ എനിക്ക് അറിയുമായിരുന്നുള്ളൂ. അന്ന് ശിവേട്ടൻ വരച്ച ഫോട്ടോകൾ കണ്ടപ്പോഴാ രണ്ടുപേരും ഒരാൾ തന്നെയാണെന്ന് അറിഞ്ഞത്. എനിക്ക് ശിവേട്ടനെ ഇഷ്ടമായിരുന്നു. പക്ഷെ ഇതൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഈ ജീവിതത്തിലേക്ക് വരില്ലായിരുന്നു. മാളു ചേച്ചി പറഞ്ഞ പോലെ ശിവേട്ടനെ കിട്ടാൻ വേണ്ടി ഞാനല്ല മധു ചേച്ചി ഈ ലോകത്ത് നിന്ന് പറഞ്ഞു വിട്ടത്. എനിക്കതിന് കഴിയില്ല. മറ്റൊരാളുടെ ജീവിതവും സന്തോഷവും ഇല്ലാതാക്കിയിട്ട് എനിക്കൊന്നും വേണ്ട. പിന്നെ പിന്നെ എന്നെ ഉപേക്ഷിക്കല്ല ശിവേട്ട. ഞാൻ എന്ത് വേണേലും ചെയ്യാം. എനിക്ക് പറ്റില്ല നിങ്ങളില്ലാതെ. എന്റെ താലി പൊടിച്ചപ്പോൾ തന്നെ പകുതി മരിച്ചതാ ഞാൻ. ഇനി എന്നെ വേണ്ടെന്ന് പറഞ്ഞ പൂർണ്ണമായി ഞാൻ ഇല്ലാതാകും. അതും പറഞ്ഞ ശ്രീ അവനെ നെഞ്ചിലേക്ക് വീണ് കരഞ്ഞു. തന്നെ നെഞ്ചിൽ വീണ് എണ്ണിപ്പെറുക്കി പറഞ്ഞ് കരയുന്നവൾ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അവനറിയില്ലായിരുന്നു. അവൾ പറഞ്ഞതെല്ലാം കേട്ട് അവനിലും അത്രമേൽ നോവ് പടർന്നിരുന്നു. കുറച്ചു കഴിഞ്ഞതും ശിവ തന്നെ അവളെ തന്നെ നടത്തി മാറ്റി എണീറ്റു. റൂമിൽ പോയി കിടക്കാൻ നോക്ക്, ഇവിടെ അധികം നേരം ഇരിക്കണ്ട, തണുപ്പടിച്ച് വല്ല പനിയും പിടിക്കും. സ്ത്രീയെ നോക്കാതെ അതും പറഞ്ഞ് ശിവ ഉള്ളിലേക്ക് നടന്നു. പിന്നെ നാളെ കാലത്ത് തന്നെ റെഡിയായി നിൽക്കണം, നമുക്ക് ഒരിടം വരെ പോകാനുണ്ട്. എവിടേക്കാ? നടത്തം നിർത്തി ശിവ സ്ത്രീയോട് പറഞ്ഞതും ശ്രീ അവൻ പറഞ്ഞത് കേട്ട് പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചെങ്കിലും ശിവ ഒന്നും മിണ്ടാതെ പോയി കിടന്നു. ശിവയെ ഒന്ന് നോക്കി ശ്രീ ബാത്റൂമിൽ പോയി മുഖം കഴുകി വന്ന് അവൻ്റെ അടുത്ത് കിടന്നതും അവൻ്റെ കൈകളും അവളെ ചുറ്റിപ്പിടിച്ചിരുന്നു.